മുത്തിടും കിതാബിൻ താളിൽ ചേർന്നിടും തസ്ബീഹ് പോൽ കോർത്ത റൂഹിന്നെ.
ഹലോ ഗൈസ്, പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുത്തുമണികളെ, നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ചേലേരി സെഞ്ചുറി കൺവെൻഷൻ സെൻറ്ററിലാണ്. ഇവിടെ നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സ് വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ കീഴിൽ ഒരു അടിപൊളി സ്റ്റേറ്റ് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പും അതുപോലെ തന്നെ അവാർഡ് ഫംഗ്ഷനും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പിന്നെ ഇത് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ഇവരെ ബാഡ്ജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചൂട് എന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി welcome drink ഒക്കെ കുടിച്ച്, welcome drink ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. ഈ നിരത്തി വെച്ച പുലിക്കുട്ടികൾ നിങ്ങൾ കണ്ടോ? ഇതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ മക്കളെ ജ്യൂസ് കുടിച്ച് നല്ല ഐസായി. ഇനി നേരെ അങ്ങ് ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക്. ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ ഈസി കുക്ക് പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി സ്റ്റാൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ ആയിട്ടുള്ള അബ്ദുറഹ്മാൻ സാർ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഏകദേശം ആറോളം വകുപ്പുകൾ ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. മിനിസ്റ്ററെ കണ്ട പാതി എല്ലാവരും അങ്ങ് പൊതിഞ്ഞ് എന്ത് സെൽഫി എടുക്കാനേ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളൊരു സെൽഫി കണ്ടെടുത്ത് നോക്കണ്ട. അപ്പൊ ഇതാണ് മുത്തുമണികളെ ഞാൻ നേരത്തെ പറഞ്ഞ ഹാർട്ട് ഫൈറ്റർ പവർ ബ്ലെൻഡർ. പുലിക്കുട്ടി എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇതിൽ കരിങ്കല്ലിട്ട് പൊടിക്കുകയാണ് ഗൈസ്. പവർ എന്ന് പറഞ്ഞ പവർ സാധനമാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. വർഷങ്ങളായിട്ട് ഗൃഹോപകരണ രംഗത്ത് മികവ് തെളിയിച്ച ഒരു ബ്രാൻഡാണ് ഈസി കുക്ക്. കണ്ടോ ഗൈസ്, കണ്ടോ, ഒരു അത്ഭുതമാണ് ഗൈസ്. നമ്മളെ കരിങ്കല്ല് ജ്യൂസാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പവർ എന്ന് പറഞ്ഞ ഇടിവെട്ട് സാധനമാണ്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറ് ഇനാഗ്രേഷൻ ചെയ്ത് സംസാരിക്കുകയാണ്.
ഈ ഒരു ചടങ്ങിൽ വെച്ച് നമ്മുടെ മെയിൻ സ്പോൺസേഴ്സിനെ ഒന്ന് ആദരിക്കുകയാണ്.
ചെറുതു വലുതുമായിട്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ ഈ മീറ്റപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ചാനൽ
Faisal craft and vlog.
ഷെയറല്ലേ? യൂട്യൂബിൽ ഏകദേശം one point six million followers ഉള്ള നമ്മുടെ സ്വന്തം നിബൂസ് ഫുഡ് ബ്ലോഗ് ആൾ വേറെ ലെവലാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൻ്റെ മെയിൻ ഗസ്റ്റായിട്ടുള്ള ജംഷീദ് മഞ്ചേരിയുടെ അതിമനോഹരമായിട്ടുള്ള സംഗീത വിരുന്നാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഷഫീറും റഫീഖും കൂടെ പാടിയതാണ്. ഞാൻ സംഗീതം ചെയ്ത പാട്ടാണ്. ഏകദേശം ആ, രണ്ടര കോടിയോളം ആളുകൾ കണ്ട പാട്ടാണ്. തീർച്ചയായിട്ടും അത് ഒരു ഫീമെയിലിന്റെ കൂടെ ആവശ്യമുള്ളതാണ്, പാടാതിരുന്നത്. പല്ലവി മാത്രം ഞാൻ പാടാം. മുത്തിടും കിതാബിൻ താളിൽ ചേർന്നിടും തസ്ബീഹ് പോൽ കോർത്ത റൂഹിന്നെ.
നല്ല പാടിയാൽ എന്റെ പാടിയാൽ.
ഓക്കെ, അപ്പൊ എന്തായാലും പാട്ട് ഷാജിദ റഹ്മാൻ അല്ലേ? ഓക്കെ. ആ.
ക്ഷണിക്കുന്നു. ഡ്രീംസ് ക്രിയേറ്റേഴ്സിന്റെ ഒരു സ്നേഹം മാധ്യമം നമ്മുടെ ജംഷീദ് മഞ്ചേരിക്ക് നിരവധി ആൽബ ഗാനങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ അനുഗ്രഹീത കലാകാരൻ, മലപ്പുറത്തിന്റെ അനുഗ്രഹീത കലാകാരൻ.
ഒരുപാട് ഗായകർക്ക് ജന്മം നൽകിയ മലപ്പുറത്തിൽ നിന്നും നമ്മുടെ സ്വന്തം നാട്ടായ മഞ്ചേരിയിൽ നിന്നും വന്ന കലാകാരൻ ജംഷീദ് മഞ്ചേരിക്ക്.
നല്ല വിശപ്പായിരുന്നു ഗൈസിൻ്റെ മോനെ. കൗണ്ടർ പോയപ്പോൾ ഉണ്ടല്ലോ നല്ല വെജിറ്റബിൾ ബിരിയാണി, പിന്നെ നല്ല ചിക്കൻ പൊരിച്ച് ഗ്രേവി ആയിട്ടുള്ളൊരു സാധനം. മോനെ ഫുഡ് വേറെ ലെവലാട്ടോ, കിടില ഫുഡായിരുന്നു. അങ്ങനെ നല്ലോണം ഫുഡ് അടിച്ച് റെസ്റ്റ് എടുത്ത് നിസ്കാരം കഴിഞ്ഞ് നേരെ നമ്മൾ അവാർഡ് ഫംഗ്ഷനിലേക്കാണ് പോകുന്നത്. മക്കളെ, ഈ ഒരു അവാർഡ് എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
വേറെ നമ്മളെ അസുഖ എങ്ങനെയുണ്ട് നമ്മളെ പരിപാടി?
അടിപൊളി പരിപാടി. നമ്മൾ കരുതില്ല, നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടോ.
ഉഷാറല്ലേ?
പക്ഷെ നമ്മൾ വന്നപ്പോൾ തന്നെ മന്ത്രി ഏകദേശം പോകാനായിരുന്നു. മറ്റേ ഞാനാ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ത്രി ഇപ്പോൾ പോകില്ലായിരുന്നു.
അടിപൊളി പ്രോഗ്രാം ആയിരുന്നല്ലേ?
ആ സാറാണ്. അപ്പോൾ പരിപാടി നമ്മൾ തുടങ്ങുകയാണ്.
നമ്മളെ ഓഡിറ്റോറിയം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഓഡിറ്റോറിയം എന്താ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, സെഞ്ചുറി.
സെഞ്ചുറി സെഞ്ചുറി
ആ വമ്പ വമ്പ ഓഡിറ്റോറിയം കേട്ടോ.
അടിപൊളി സെറ്റപ്പ് അല്ലേ?
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങളുടെ ഷാജിദ ഷാജിയാണ്. അപ്പോൾ വയനാട്ടിൽ നിന്നുള്ള Hifsal vlog അല്ലേ?
ആ
Hifsal വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ഉണ്ടായിരുന്ന ചാനൽ അവർ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിവിടെ ക്രിയേറ്റീവ്സിൻ്റെ മീറ്റപ്പിന് വന്നപ്പോൾ കണ്ടതാണ്.
നമ്മളെ മീറ്റപ്പ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, മീറ്റപ്പ് സൂപ്പറാണ്. എല്ലാവരും പരിചയപ്പെട്ടു. എല്ലാവരും എല്ലാ വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്.
കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനി ഉയരങ്ങളിലെത്തട്ടെ.
ഒരുപാട് സന്തോഷം. ഓക്കെ.
ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടോ, നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈസി കുക്ക് പുറത്തിറക്കിയിട്ടുള്ള ഗ്യാസ് സേഫ്റ്റി ഡിവൈസാണ്. ഏകദേശം
നമ്മളിതിൽ കണക്ട് ചെയ്തു. അതിൻ്റെ മുകളിൽ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന റെഗുലേറ്റർ കണക്ട് ചെയ്യാവുന്നതാണ്. ഇത് വളരെ സിമ്പിളായി ഏത് വീട്ടമ്മമാർക്കും വേണ്ട രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്കിത് ഓണാക്കാം. അത് കഴിഞ്ഞ് റെഗുലേറ്റർ നോബ് ഓണാക്കാം. ഇത് ഗ്യാസിൻ്റെ അളവും കൂടി നമുക്കിതിൽ അറിയാൻ പറ്റും. ഇത് ഓൺ ഓഫ് സ്വിച്ചാണ്, ഗ്യാസിൻ്റെ അളവും കൂടി കാണാമോ നിങ്ങൾക്ക്?
അതിൽ വരുമല്ലേ? ആ ഓക്കെ,
ഒന്ന് അതിൻ്റെ ഡയൽ കാണാൻ പറ്റും. ഡയൽ ഗേജ് കണ്ടില്ലേ?
ആ ഓക്കെ, ആ ആ ആ കണ്ടു കണ്ടു.
ഇത് ഗ്യാസിൻ്റെ അളവാണ്. ഇതാ ഇത് ഗ്യാസ് ഫുള്ളുണ്ടെങ്കിൽ ഇതിൽ ഗ്രീനിൽ പോകും, കഴിയാൻ പോകണ പോകും. ഇനി നമുക്ക് സ്റ്റവ് ഓണാക്കി കത്തിക്കാം.
ആ
സ്റ്റവ് ഓണാ. ഇപ്പൊ സ്റ്റവ് കത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ
ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റവിൻ്റെ ഇത് ഞാൻ ഓഫ് ചെയ്യണം, ഊതിക്കെടുത്താണ്.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്യാസ് പോയിക്കൊണ്ടിരിക്കുന്നു.
പോയിക്കൊണ്ടിരിക്കും.
പക്ഷേ നിങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് റൂമിലൊന്ന് തീപ്പെട്ടി കത്തിച്ചാൽ പോലും കത്തില്ല.
ആ
ഇത് നോക്കൂ, ഇവിടെ എന്നും കത്തില്ല, അപകടം ഉണ്ടാവില്ല.
ആ കത്തില്ല.
നിങ്ങൾ നേരെ ഇതിൻ്റെ മുകളിൽ പോയി കത്തിക്കുമ്പോൾ മാത്രമേ കത്തുള്ളൂ.
ആ
നോക്കൂ, മാത്രമല്ല അപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റൗവിൻ്റെ പൈപ്പ് ലീക്കായി വിചാരിക്കുക.
ആ ഓക്കെ. ആ ആ ആ ആ ആ
ഞാൻ കട്ട് ചെയ്യാണ്, കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്യണേ. കട്ട് ചെയ്താൽ പോലും അപകടം ഉണ്ടാവില്ല.
ഇല്ല അല്ലേ?
അപ്പം കട്ട് ഓഫ് ആവും. മനസ്സിലായില്ലേ? അപ്പം കട്ട് ഓഫ് ആയി. ഇവിടെ നോക്കൂ, ഇത് കട്ട് ഓഫ് ആയി ഈ ഡയൽ.
ഓക്കെ.
ഇനിയിപ്പോൾ നിങ്ങൾ നോക്കൂട്ടോ, ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
ഇതിപ്പോൾ ഗ്യാസ് ലീക്കായി കൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ കണക്കിൽ. ഈ ലീക്കായി കൊണ്ടിരിക്കണ ഇവിടെ ഞാൻ കത്തിക്കാൻ പോവാം,
ആ കത്തില്ല.
അപകടം ഉണ്ടാവില്ല. അത് നൂറ് ശതമാനം ഗ്യാസ് സുരക്ഷാ ഉപകരണമാണ്. അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്, ഇരുപത്തഞ്ച് കോടിയുടെ പ്രോഡക്റ്റ് ലയബിലിറ്റി ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഇനിയിപ്പോൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിത് പ്രസ് ചെയ്ത് വിചാരിക്കുക, എങ്കിൽ പോലും ഇങ്ങനെ ആയിട്ട് കട്ട് ഓഫ് ആവും, അപകടം ഉണ്ടാവില്ല.
ആ കേട്ടോ ആ എങ്ങനെയുണ്ട് നമ്മളിവിടെ?
സെറ്റല്ലേ? എങ്ങനെയുണ്ട്? നമ്മുടെ ഈ പ്രോഗ്രാമിന് വേദി ഒരുക്കി തന്ന സെഞ്ചുറിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ one of the best convention സെൻ്ററുകളിൽ ഒന്നാണ് സെഞ്ചുറി. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ. പിന്നെ അതാ ഒരുപാട് ഫെസിലിറ്റീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരേ സമയം ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ജനങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള ഓഡിറ്റോറിയം ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദാ അതിവിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം, എന്തായാലും സെറ്റപ്പ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി കിടിലൻ കിടുക്കാച്ചി വീഡിയോ മറ്റു വീണ്ടും കാണാം.